Hi everyone, welcome back to another episode of Coastal Diaries. ഇന്നത്തെ നമ്മുടെ പുതിയ പ്രോഗ്രാമായ മീറ്റ് the candidates എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ ഉദയമാർത്താണ്ഡപുരം ഡിവിഷനിലെ കോൺഗ്രസ് ആ, സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ, ശ്രീമതി ധന്യയാണ്. നമുക്ക് പരിചയപ്പെടാം.
നമസ്കാരം, ഞാൻ ധന്യ എസ്, ഉദയമാർത്താണ്ഡപുരം ഡിവിഷനിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ.
അപ്പോ യങ് ഏജിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഇതിനു മുന്നേ സ്ഥാനാർത്ഥിയായിട്ട് ഇലക്ഷന് മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഇതുവരെ മത്സരിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് നിൽക്കുന്നത് മത്സരത്തിന്. ഓൾ സെയിന്റ്സ് കോളേജിലായിരുന്നപ്പോൾ ഒരു കെ എസ് യു പ്രവർത്തകയൊക്കെ ആയിരുന്നു. അന്ന് മുതലാണ് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങണം എന്നുള്ളൊരു നമുക്കൊരു തോന്നി തുടങ്ങിയത്.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനായിട്ട് ആ, എന്തെങ്കിലും പ്രത്യേക റീസണോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. ഞങ്ങൾ കുടുംബപരമായി തന്നെ ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തി തന്നെയാണ്.
ഉം.
പിന്നെ അതിനുശേഷം അന്നത്തെ കോളേജ് ലൈഫിൽ എൻ്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പം നല്ലൊരു അങ്ങ് ആ സാറിനെ പോലെ ആവണം, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യണം എന്നൊരു മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാണ് അതിനൊരു ചാൻസ് കിട്ടിയത്. എൻ്റെ മാക്സിമം ഞാനത് ഉപയോഗിക്കുകയും ചെയ്തു.
ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോ ഇലക്ഷന് നിൽക്കുന്ന വാർഡ് എന്ന് പറയുന്നത് ഉദയമാർത്താണ്ഡപുരം വാർഡാണ്. ആ വാർഡിനെ കുറിച്ച് ചേച്ചിക്ക്, ആ വാർഡെന്ന് കേൾക്കുമ്പോൾ ചേച്ചിയുടെ ഉള്ളിൽ ആദ്യം തോന്നുന്ന ഒരു പ്രശ്നം എന്തായിരിക്കും?
അതായത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഉദയമാർത്താണ്ഡപുരം ഡിവിഷൻ ഒരു വികസനവും ഇല്ലാതെ കിടക്കുകയാണ്. ഒരു എല്ലാ ജനങ്ങളുടെ വീട്ടിലും പോകുമ്പോഴും അവർ പറയുന്നത് റോഡ് റോഡ് ശരിയല്ല, റോഡിലൂടെ പോകുമ്പോൾ ഞങ്ങളുടെ നടുവേദന എടുക്കുന്നുണ്ട്, ഡെയിലി ഞങ്ങൾ ഒരു മൂന്നാല് വട്ടമെങ്കിലും ആ റോഡിലൂടെ പോകുന്നുണ്ട്, എവിടെ നോക്കിയാലും കുണ്ടും കുഴിയാണ് ഇപ്പോഴത്തെ പ്രശ്നം. പിന്നെ മെയിനായിട്ട് പറയുന്നത് മാലിന്യ വിമുക്തം. അത് ജനങ്ങളിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത ഒരു അഞ്ചു വർഷത്തേക്ക് ആ, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ആ, ജയിച്ചു. ഒരു അഞ്ചു വർഷത്തേക്ക് ഉദയമാർത്താണ്ഡപുരം എന്ന വാർഡില് എന്തൊക്കെ വികസനങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്?
അതായത് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം ഉദയമാർത്താണ്ഡപുരത്തുള്ളതെന്ന് വെച്ചാൽ മാലിന്യ വിമുക്തമാണ്. പിന്നെ ജനങ്ങൾ കുടിവെള്ളം കിട്ടുന്നില്ല, പല സ്ഥലങ്ങളിലും കിട്ടുന്നില്ല. കിട്ടുന്നുണ്ട്, പേരിന് വേണ്ടിയിട്ടാണ് ഈ കൊടുക്കുന്നത് കുടിവെള്ളം. ഒരമണിക്കൂറത്തൊക്കെ ഉള്ളൂ, എന്നുമില്ല. അപ്പൊ ആ സമയത്ത് തന്നെ നമുക്ക് പിടിച്ചു വെക്കണം എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളെ ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ ആദ്യമായിട്ട് ജനങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന ഇതൊക്കെയാണ്. മാലിന്യം കളയാൻ ഒരു കറക്റ്റായ ഒരു സ്ഥലം കൊടുക്കുക, പിന്നെ കുടിവെള്ള പ്രശ്നം അത് പൂർണ്ണമായും ഇല്ലാതാക്കുക. എല്ലാ വീടുകളിലും കുടിവെള്ളം എന്ന പദ്ധതിയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
ഉം.
പിന്നെ തെരുവ് നായകളുടെ ശല്യം, ഈ മാലിന്യം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഈ തെരുവ് നായകൾ അത് പോയി ഭക്ഷിച്ചിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം മാലിന്യം ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ ആ തെരുവ് നായയുടെ ശല്യം ഓട്ടോമാറ്റിക്കായിട്ട് ക്ലിയർ ആവും. പിന്നെ അതിനുശേഷം തെരുവ് വിളക്കുകൾ. ഇപ്പം ഇപ്പം ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ഇവർ ഈ വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ലാത്ത സമയമാണ്.
തെരുവ് വിളക്കുകൾ ഉണ്ടെന്നുള്ള പേര് വെറുതെ ഒരു ലൈറ്റ് കൊണ്ട് ഇടുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ആ ലൈറ്റ് കത്തുന്നുണ്ടോ, നല്ല കണ്ടീഷനാണോ എന്ന് ഞാൻ എന്നെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഓരോ ആഴ്ച തോറും ഈ ഡിവിഷനിലെ എല്ലാ ഭാഗങ്ങളിലും ഞാൻ പോകും. പോയിട്ട് ഞാൻ ഞങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ടോ, തെരുവ് വിളക്കുകളെല്ലാം കത്തുന്നുണ്ടോ, എല്ലാ പോസ്റ്റിലും ലൈറ്റുകളുണ്ടോ, തെരുവ് നായകളുടെ ശല്യമുണ്ടോ, മാലിന്യങ്ങൾ വിമുക്തം ചെയ്തിട്ട് പിന്നെയും നമ്മൾ മാലിന്യങ്ങൾ എടുത്ത് എറിയാതെ ഒരു നോക്കണം. മാലിന്യം മൊത്തം തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. മാലിന്യം തുടച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെയും മാലിന്യം വന്നാൽ നമുക്കൊരു ഡേഞ്ചറാണ്. അതുകൊണ്ട് അത് വരാതിരിക്കാനുള്ള പരിപാടികൾ ഞങ്ങൾ ഓരോ ആഴ്ചയിലും ഞാൻ പോയി നോക്കും. മാലിന്യം മൊത്തം മാറ്റിയിട്ടുണ്ട്, ഇനി മാലിന്യം ഇടുന്ന ഇടാതിരിക്കുക, അവർക്ക് ആ ഇടുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ കുടിവെള്ള പ്രശ്നം, തെരുവ് നായകളുടെ ശല്യം, തെരുവ് വിളക്കുകളെല്ലാം കത്തുന്നുണ്ടോ നോക്കണം. ഈ മാലിന്യം ഇടുന്നത് മൂലം തന്നെ പല പകർച്ചവ്യാധികളും നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാവുന്നുണ്ട്. അത് മൊത്തം മാറ്റുക. പിന്നെ അത്രയൊക്കെയാണ് ഞങ്ങൾ വികസനം മൂലം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം മാഡം പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാ ഇപ്പം ഉദയമാർത്താണ്ഡപുരം എന്നല്ല, എല്ലാ ഡിവിഷനിലും എല്ലാ ജനങ്ങളും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് കുടിവെള്ളം. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇടവിട്ടാണ് വരുന്നതെങ്കിൽ പോലും അതിലുള്ള സ്മെല്ലും പുഴുക്കളും, പിന്നെ റോഡിലെ കുഴികളാണെങ്കിലും മാലിന്യം നിക്ഷേപിക്കാനായിട്ട് കറക്റ്റായിട്ടൊരു സ്ഥലം ഇല്ല എന്നുള്ളത്, ഇത് എല്ലാ ജനങ്ങളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. ഇതിപ്പോ ഒരു ഒരാളെ നിലവിൽ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ എന്ന് തോന്നുന്നുണ്ടോ, അതോ ആരാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവരെ കൊണ്ടും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ആര് നിന്നാലും ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. നമ്മളുടെ ഭരണം നമുക്ക് ലഭിച്ചാൽ മാത്രമേ നമുക്കിത് നീറ്റായിട്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ വേറെ പാർട്ടിക്കാരുടെ അടുത്ത് നമുക്കിത് പോയി ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഭരണം, അതായത് യു ഡി എഫിന്റെ ഭരണം കൊല്ലം കോർപ്പറേഷനിൽ വരികയാണെങ്കിൽ നമുക്ക് ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. വേറെ ഒരാളുടെ നമ്മൾ പറയുന്നതിനെക്കാട്ടി നമ്മളൊരാൾ നമ്മൾ ഞാൻ തന്നെ ഇപ്പൊ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ തന്നെ മുന്നിട്ട് നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും.
മാഡം, ഇലക്ഷൻ നിൽക്കുന്ന വാർഡിൽ എത്ര വോട്ടേഴ്സ് ആണ് നിലവിലുള്ളത്?
ഏഴായിരം വോട്ടേഴ്സ് അടുപ്പിച്ചുണ്ട്.
ഏഴായിരം വോട്ടേഴ്സ് ഉണ്ട്. അതിൽ മെജോറിറ്റി ആളുകളും എന്ത് തരം ജോലി ചെയ്യുന്നവരായിരിക്കും?
മെജോറിറ്റി ആളുകളും മത്സ്യത്തൊഴിലാളികൾ കുറച്ച് ഒരു എഴുന്നൂറ് സംതിങ് അത്രേ വരുന്നുള്ളൂ. ബാക്കി കൂടുതലും തില്ലേരി ഭാഗം, തുമ്പറ ഭാഗം, പിന്നെ എച്ച് എൻ സി ആ ഡിവിഷനിലാണ് കൂടുതലും ആൾക്കാർ നിൽക്കുന്നത്.
അവര് കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഇത് തന്നെയാണ്. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അവർ ഉന്നയിച്ചിട്ടുണ്ടോ?
ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും അവരങ്ങനെ പറയാറില്ല. ഇതാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. ഈ റോഡിലൂടെ പോകാൻ സഞ്ചാരയോഗ്യമായ റോഡുകളില്ല, അതാണ് അവർ ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഈ തെരുവ് വിളക്കുകൾ, കുടിവെള്ള പ്രശ്നം, തെരുവ് നായ ശല്യം, പിന്നെ ഈ നമ്മളുടെ മത്സ്യത്തൊഴിലാളികളുടെ ഏരിയയിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ മീൻ, നമ്മൾ എല്ലാവരും മീൻ കടലിൽ പോയി മീൻ പിടിക്കുന്ന ആൾക്കാരാണല്ലോ ഇവിടെ ഭൂരിപക്ഷം ആൾക്കാർ. അപ്പൊ അവര് ഈ മീൻ പിടിച്ചു കൊണ്ട് വരുന്നത് നമുക്ക് സൂക്ഷിക്കാൻ ഒരു കൊല്ലം കോർപ്പറേഷനിൽ നിന്ന് ഒരു ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഇനി അവിടെ പോയി ഞാൻ എന്നെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഞാൻ ആദ്യം സംസാരിക്കാൻ പോകുന്ന വിഷയം. ഈ മത്സ്യം പിടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കോർപ്പറേഷൻ മുഖേന ഒരു സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലം, ഒരു ഫ്രീസർ കണക്കൊരു സ്ഥലം റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യമായി അവർക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വിഷയം. പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാം സ്കോളർഷിപ്പുകളും ഫണ്ടുകളും എല്ലാം കൃത്യമായി എത്തുന്നുണ്ടോ എന്നൊരു രീതിയിലും അന്വേഷണം ഞാൻ നടത്തും.
ഇനി എനിക്ക് അടുത്തത് നമ്മുടെ ചോദ്യം ചോദിക്കാനുള്ളത് ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ യുവതലമുറ എന്നുള്ളത്. യുവതലമുറയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവര് പഠിച്ചിറങ്ങിയിട്ട് അവർക്ക് ശരിയായിട്ടൊരു ജോലി ലഭിക്കുന്നില്ല. ഇതിപ്പോ ആ, നമ്മുടെ രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും അതിനെതിരെ ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതിന്റെ റീസൺ എന്തായിട്ടാണ് തോന്നുന്നത്? പഠിച്ചിട്ടും മിക്കയിടത്തും നമ്മൾ തിരക്കുമ്പോൾ എല്ലായിടത്തും ജോലി സാധ്യതകളുണ്ട് എന്ന് പകുതി ഒരു ഭൂരിഭാഗം ആളുകൾ പറയുന്നു. ഒരു പെർസെന്റേജ് ഓഫ് ആളുകൾ പറയുന്നത് അവർ പഠിച്ചിറങ്ങിയിട്ട് അവർക്ക് ജോലി ലഭിക്കുന്നില്ല. അപ്പം അതിന്റെ റീസൺ എന്തായിട്ടാണ് തോന്നുന്നത്?
അതായത് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഈ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഒരുപാടധികം കോഴ്സുകളും തൊഴിലവസരങ്ങളും ഉണ്ട്. കൂടുതൽ പേരും ഇപ്പം സെലക്ട് ചെയ്യുന്നത് അബ്രോ പഠിക്കുക, അബ്രോഡ് പോവുക, അവിടെ തന്നെ സെറ്റിൽ ആവുക. നമ്മളുടെ കേരളം അങ്ങനെ വന്ന വികസനം വരത്തില്ലല്ലോ.
മത്സ്യത്തൊഴിലാളി മേഖലയിലേക്ക് യുവജനങ്ങൾ ഇറങ്ങുന്നില്ല.
ആ,
അപ്പം അവരും ഒട്ടും അവെയർ അല്ല മത്സ്യത്തൊഴിലാളി മേഖല, അതായത് മറൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് അവിടെ, മറൈൻ എഞ്ചിനീയറിംഗ്, അങ്ങനെ കുറെ കോഴ്സുകളുണ്ട് ഫിഷറീസായിട്ട് ബന്ധപ്പെട്ട്. അതിലൊത്തിരി ജോലി ജോലി അവസരങ്ങളും ഉണ്ട്.
അവർക്ക് അതിന് വേണ്ടിയിട്ട്
പക്ഷെ ആ അവരതിനൊന്നും അവെയർ അല്ല. അതിന്റെ റീസൺ എന്തായിട്ടാണ് കൂടുതലും?
അതിന് വേണ്ടിയിട്ട് നമ്മൾ യുവതലമുറകളെ എല്ലാം വിളിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുക. നിങ്ങൾക്ക് ഇന്ന ഇന്ന രീതിയിലുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്, നിങ്ങൾ അത് ചെയ്യുവാണെങ്കിൽ ഉറ- ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കാവുന്ന കോഴ്സുകളാണ് എന്നും പറഞ്ഞ് നമ്മൾ ഈ യുവതലമുറ ആൾക്കാരെ വിളിച്ചിട്ട് നമ്മളൊരു ക്ലാസ് ബോധവൽക്കരണം, മത്സ്യമേഖല കുറച്ച് ഇമ്പ്രൂവ് ആക്കി അവരെ മനസ്സിലാക്കിപ്പിച്ച് അവരെ ഈ കോഴ്സ് എടുപ്പിച്ച് നമ്മൾ തൊഴിൽ മേടിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്.
മത്സ്യമേഖല കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആകുമെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ യുവതലമുറ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് മയക്കുമരുന്ന്. യുവതലമുറ എന്നല്ല, കൗമാരക്കാരായ പോലും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മയക്കുമരുന്ന്, ലഹരി എന്നുള്ള ഒരു ഇത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ കാണുന്ന എല്ലായിടത്തും ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ബോധവൽക്കരണം മാത്രമല്ല ഇതിന് വേണ്ടത്, എല്ലാവരും ഇതിന്റെ മയക്കുമരുന്നിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് അവെയർ ആണ്. അപ്പൊ ഇതിനെതിരെ ബോധവൽക്കരണം അല്ലാണ്ട് പ്രായോഗികമായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഒരു മനുഷ്യൻ എന്ന നിലയിൽ പ്രായോഗികമായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നാണ് മാഡത്തിന് തോന്നുന്നത്?
ഇതിപ്പം ഇവിടെ മയക്കുമരുന്നെന്ന് പറയുന്നത് നമ്മൾ എല്ലാ യുവതലമുറകളും കണ്ടുവരുന്ന ഒരു ഇതാണ്. അപ്പം നമുക്ക് അവരെ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് വരിക എന്ന് വെച്ചാൽ ഈ ബോധവൽക്കരണ ക്ലാസ് കൊണ്ടേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെയും പിന്നെയും അടുപ്പിച്ചടുപ്പിച്ച് ക്ലാസ്സുകൾ കൊടുക്കുക, അവരെ പുറത്തു നിന്നും ആൾക്കാരെ ഇതിൽ ആദ്യം ഇൻവോൾവ് ചെയ്യിക്കാതിരിക്കുക. നമ്മുടെ ഈ നമ്മളുടെ ഏരിയയിലുള്ള ആൾക്കാരെ മാത്രം വിളിച്ച് ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് കൊടുക്കുക.
ക്ലാസ് കൊടുക്കുന്നത് കൊണ്ട് ഇതിനകത്തുനിന്ന് ഒരാൾ പുറത്തു വരുമെന്ന് തോന്നുന്നുണ്ടോ?
പുറത്ത്
കാ- കാരണം അതാ ഞാനും പറഞ്ഞത്, ഒരാൾക്ക് ഇതിനെക്കുറിച്ച് ഇത് ഇത് ഉപയോഗിച്ചാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകും, ആ, അവനെ മാത്രമല്ല ആളുടെ ആള് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുടുംബമായാലും എല്ലാവരും പ്രശ്നങ്ങളിലാക്കും എന്നും എല്ലാ ഈ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
എല്ലാവർക്കും പ്രശ്നമാണ്.
പക്ഷെ എന്നാൽ പോലും അവർ അതിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ ബോധവൽക്കരണ ക്ലാസ് അല്ലാണ്ട് മറ്റെന്തൊക്കെ പ്രായോഗിക നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും?
അതായത് ഞാൻ കോർപ്പറേഷനിൽ പോയി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഈ വിഷയത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഈ വീടുകൾ സന്ദർശിച്ചപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതെന്നോട് പറയുകയും ചെയ്തു. ഈ ഏരിയകളിലെല്ലാം ഇങ്ങനെ ലഹരിയാണ് കൂടുതലും, അമ്മമാർക്ക് രാത്രിയായാൽ പുറത്തിറങ്ങി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കൂടുതലും.
ആ അതിലൊരു പ്രശ്നമാണ് മാഡം നേരത്തെ പറഞ്ഞത്, ലൈറ്റുകൾ ഇല്ലാത്തത്.
ഇല്ലായ്മ, ആ ലൈറ്റുകളില്ലാത്തത് കൊണ്ട് ഞങ്ങളെ പോലും തിരിച്ചറിയുന്നില്ല, ലഹരി ഉപയോഗിച്ചിട്ട് വരുന്നവര് ഞങ്ങളെ പോലും തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് ഒരുപാട് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പം കൊല്ലം കോർപ്പറേഷനിൽ ഞാൻ ഇതിനു വേണ്ടിയിട്ട് സംസാരിക്കുകയും ഇതിനു വേണ്ടിയിട്ട് ഇത് കർശനമായി ഇവിടെ നിർത്താനും അതിനെതിരെ ഒരു നടപടി എടുക്കാനും ഞാൻ ശ്രമിച്ചു.
പക്ഷെ ഇത് ഇതിനെതിരെ ഒരാൾ സംസാരിച്ചു കഴിയാൻ കഴിഞ്ഞാല് അവർക്കെതിരെ ഈ ഉപയോഗിക്കുന്നവര് തിരിയും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെയോ മക്കളെയോ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉദ്ദേശിച്ച് മിക്കവരും ഇതിനെതിരെ സംസാരിക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ സംസാരിച്ച് വരാനായിട്ടൊരു നമ്മുടെ യുവതലമുറ തന്നെ ഇതിനെതിരെ സംസാരിക്കണമെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ?
ആ അവര് തന്നെയാണ് മുന്നോട്ട് ഇറങ്ങി വരേണ്ടുന്നത്. നമ്മളിപ്പോ പേഴ്സണലായിട്ട് ഇത് പറയുവാണെങ്കിൽ പേഴ്സണലായിട്ട് അറ്റാക്ക് തന്നെ വരാൻ സാധിക്കും. അതുകൊണ്ട് ഞാനിത് അവതരിപ്പിക്കുന്നത് കോർപ്പറേഷനിലാണ്. കോർപ്പറേഷൻ മുഖേനേ നമുക്ക് നടപടി ഇത് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. കോർപ്പറേഷനും സർക്കാരും മുഖേനയാണ് നമ്മൾ ഈ നടപടി ഇവിടെ കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അവര് മുഖേന വരുമ്പോൾ ഇത് പേഴ്സണലായിട്ട് വരുന്ന ആളാന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ജനപ്രതിനിധിയായിട്ട് നമ്മൾ നമ്മളെ പേഴ്സണലായിട്ട് കണ്ട് പറഞ്ഞവര് നമ്മൾ പോയി ചോദിക്കും, ഇപ്പൊ ഇനി ശല്യമുണ്ടോ, ഇനി ഇനി ഞങ്ങൾ ഇത് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്, ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ഞങ്ങൾ ഓരോ വീടുകളിലും പോയി തിരക്കും, ഇപ്പൊ ഈ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഞങ്ങൾ പ്രഷർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ സർക്കാരിനാണ് കൊടുക്കുന്നത്. കോർപ്പറേഷൻ മുഖേന സർക്കാർ മുഖേനയെ ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിയായിട്ട് വ്യക്തി എന്ന നിലയിൽ എനിക്കിവിടെ വന്ന് പ്രവർത്തിക്കാൻ ഒരിക്കലും സാധിക്കില്ല. വ്യക്തി എന്ന നിലയിൽ എനിക്ക് സാധിക്കുന്നത് കോർപ്പറേഷനിൽ ഇതിനു വേണ്ടി എനിക്ക് സംസാരിക്കാൻ പറ്റും. അത് മുഖേനയെ ഞാൻ ഈ ലഹരി എന്നുള്ളത് ഇവിടുന്ന് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ.